സാറേ, ഞാനെന്ന വിദ്യാർത്ഥിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ വിദ്യാർത്ഥിയായിരുന്നൊരു കാലഘട്ടത്തെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടം ലൈബ്രറികളിലും പുസ്തകങ്ങളിലും ചെലവഴിക്കാനായിരുന്നു ഒരു കാലഘട്ടത്തിൽ. അത് എനിക്ക് തോന്നുന്നു ഒരു വാങ്മയ ചിത്രം നമ്മുടെ മനസ്സിലേക്ക് തരാൻ പുസ്തകത്തിനും ലൈബ്രറികൾക്കും സാധിക്കും. അതിൽ പുസ്തകത്തിലേക്ക് നയിച്ചതിൽ എൻ്റെ പ്രിയപ്പെട്ട മലയാളം അധ്യാപകർക്ക് വളരെയേറെ പങ്കുണ്ട്. പിന്നീട് ഐച്ഛിക വിഷയമായിട്ട് ലാംഗ്വേജ് തന്നെ എടുത്ത് മുന്നോട്ട് പോയതും അതുകൊണ്ടാണ്. അപ്പോൾ പുസ്തകങ്ങളുടെ ലോകത്തിരിക്കുമ്പോൾ നമ്മൾ വേറെ ഏതോ ഒരു സ്ഥലത്തേക്ക് നമ്മളുടെ മനസ്സും ശരീരവും സഞ്ചരിക്കുന്നതായിട്ടും വേറെ എവിടെയോ എത്തിപ്പെട്ടതായിട്ടും തോന്നാറുണ്ട്. അങ്ങനെ വീണ്ടും വീണ്ടും പുസ്തകങ്ങളിലേക്ക് കടക്കുന്നത്, പുതിയ എഴുത്തുകാരെ പരിചയപ്പെടുന്നതുമൊക്കെ. പക്ഷേ എനിക്ക് തോന്നുന്നു സാറേ, എൻ്റെ പഠന കാലഘട്ടം അത് സാറടക്കം പറഞ്ഞിട്ടുണ്ടാകും ഒരു പക്ഷേ, ക്ലാസ്സിൽ ബഹളം വെച്ച ഇന്നത്തെ ഈ പീരീഡ് ലൈബ്രറി പോയിരിക്കാൻ പറഞ്ഞിട്ടുള്ള അധ്യാപകരിൽ ഒരാൾ തന്നെയായിരിക്കും സാറ്. അപ്പം അങ്ങനെ നിർബന്ധിച്ച് കുട്ടികളെ പറഞ്ഞു വിടുമ്പോൾ ലൈബ്രറി ഒരു പക്ഷേ അവർക്ക് വർത്തമാനം പറയാനോ അല്ലെങ്കിൽ കുറച്ച് നേരം ശ്വാസം പിടിച്ചിരിക്കാനോ ഉള്ള സ്ഥലം മാത്രമായിട്ട് മാറും. പക്ഷേ ലൈബ്രറികൾക്ക് അതല്ല കൊടുക്കാൻ സാധിക്കുന്നത് എന്ന് ഈ ഒരു ഘട്ടത്തിലെത്തുമ്പോൾ എനിക്ക് പറയാൻ സാധിക്കുന്നു. ഒരു സ്കൂളിലെ ലൈബ്രറിയുടെ പ്രാധാന്യം എന്താണ്? ഒരു വിദ്യാർത്ഥി എത്രത്തോളം ലൈബ്രറിക്ക് സ്വാധീനിക്കാൻ പറ്റുന്നുണ്ട്? ഒരു പുസ്തകത്തിലൂടെ ഒരു കുട്ടി ഒരു വ്യക്തിയിലേക്ക് പരിവർത്തനപ്പെടുന്നതിൻ്റെ ഒരു അളവ്, ഇതിനെപ്പറ്റിയൊക്കെ സാറിന് എന്താണ് പറയാനുള്ളത്? ഒരു വലിയ വായനക്കാരനോടാണ് ഞാൻ ചോദിക്കുന്നത്.
ഏറ്റവും വലിയ സ്വപ്നങ്ങൾ രൂപപ്പെടുന്നത് ലൈബ്രറിയിൽ നിന്നാണ്. കോൾറിഡ്ജ് എന്ന് പറയുന്ന വിഖ്യാതനായ ഇംഗ്ലീഷ് കവി പറഞ്ഞിട്ടുണ്ട്, 500 ഐസക് ന്യൂട്ടന് തുല്യമാണ് ഒരു ഷേക്സ്പിയർ എന്ന്. അത്രമാത്രം സ്വപ്നങ്ങൾ കാണാൻ വായനക്കാരെ പ്രചോദിപ്പിക്കുന്നവരാണ് എഴുത്തുകാർ. എന്നാൽ ദൗർഭാഗ്യവശാൽ നമ്മുടെ സ്കൂൾ ലൈബ്രറികൾ കുട്ടികളുടെ മുന്നിൽ തുറന്നിട്ട് കൊടുക്കുന്ന ഒരു പ്രവണത കണ്ടുവരുന്നില്ല. ഒരുപക്ഷെ സ്കൂളിൽ അടഞ്ഞു കിടക്കുന്ന സ്ഥാപനം സ്കൂളിൻ്റെ ലൈബ്രറികളാണ്. അതിൽ അക്ഷന്തവ്യമായ വീഴ്ചയാണ് സ്കൂൾ എന്ന സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുട്ടികളെയും കൊണ്ട് ലൈബ്രറിയിലേക്ക് പോവുകയും അവരെ വായനയുടെ ലോകത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്യേണ്ട ചുമതല അധ്യാപകനാണ്. കുട്ടി ഒരിക്കലും ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കണമെന്നില്ല. അവനെ വായന എന്ന് പറയുന്നത് ഇഷ്ടപ്പെടുത്തുന്ന രീതിയിലേക്ക് പരിവർത്തനം ചെയ്യിപ്പിക്കേണ്ട അധ്യാപക സമൂഹം ആ ചരിത്രപരമായ ചുമതല ചെയ്യുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഞാൻ ദീർഘകാലം അധ്യാപകനായിരുന്ന ആളാണ്. നമ്മുടെ സ്കൂളുകളിലൊക്കെ ഇഷ്ടംപോലെ പുസ്തകങ്ങളുണ്ട്. എന്നാൽ ആ പുസ്തകങ്ങൾ കുട്ടികളുടെ കൈകളിലേക്ക് എത്തിക്കുന്നതിൽ വലിയ വീഴ്ചയാണ് അധ്യാപക സമൂഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്നെ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന അധ്യാപകർ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങളുടെ കുട്ടികൾ സ്വപ്നം കാണാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ കുട്ടികൾ ലോകത്തോളം വളരണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ കുട്ടികൾ മാനവികതയുടെ ഒരു വിശാലമായ ലോകത്തേക്ക് എത്തപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ കുട്ടികളെയും കൊണ്ട് നേരെ നിങ്ങൾ ലൈബ്രറിയിലേക്ക് പോകുക എന്നുള്ളതാണ്. പാഠപുസ്തകങ്ങളിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ വലിയ ഒരു ലോകം ലൈബ്രറിയിൽ നിന്ന് ലഭിക്കും. ഒരു ഉദാഹരണം ഞാൻ പറയാം.
ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടുകളായിരുന്നു കാൾ മാർക്സിന്, വലിയ സാമ്പത്തിക പരാധീനതയുണ്ടായിരുന്നു. പക്ഷേ കാൾ മാർക്സ് ഒരു ദിവസം 18 മണിക്കൂർ ലൈബ്രറിയിൽ ചെലവഴിച്ചു എന്നാണ് പറയുന്നത്. 5000-ലധികം പ്രബന്ധങ്ങൾ അദ്ദേഹം പരിശോധിച്ചു എന്നാണ് പറയുന്നത്. അതിൻ്റെ എല്ലാം പരിണിത ഫലം ലോകത്ത് കോടാനുകോടി വരുന്ന തൊഴിലാളി വർഗത്തിന് സ്വപ്നം കാണാൻ കഴിയുന്ന രീതിയിൽ മൂലധനം അല്ലെങ്കിൽ ദാസ് ക്യാപിറ്റൽ എഴുതുവാൻ കാൾ മാർക്സിന് കഴിഞ്ഞു. അപ്പോൾ ഒരു പുസ്തകം ലോകത്തെ മാറ്റുകയാണ്. ആ മാറ്റുവാൻ കാൾ മാർക്സ് അനുഭവിച്ച വലിയ വേദനയുണ്ട്. 18 മണിക്കൂർ ഒരു ദിവസം ലൈബ്രറി ചെലവഴിക്കുക, വീട്ടിൽ കൊടിയ ദാരിദ്ര്യം, വലിയ പരാധീനതകൾ, എങ്കിലും അങ്ങനെ പുസ്തകങ്ങളെ പ്രണയിച്ചുകൊണ്ട് ലോകത്തെ സ്വപ്നം കാണാൻ ആർക്ക് കഴിഞ്ഞു? കാൾ മാർക്സിന് കഴിഞ്ഞു. അതുകൊണ്ട് ലോകത്ത് ഇന്ന് കാണുന്ന എല്ലാ വെളിച്ചത്തിൻ്റെയും ഉറവിടം എഴുത്തുകാരും കലാകാരന്മാരും ഉണ്ടാക്കിയതാണ്. ആ എഴുത്തുകാരും കലാകാരന്മാരും ഉണ്ടാക്കിയ വെളിച്ചം അനുഭവിപ്പിക്കുവാൻ കുട്ടികളെ പ്രേരിപ്പിക്കുക എന്ന് പറയുന്നതാണ് അധ്യാപകൻ്റെ പ്രഥമവും പ്രധാനവുമായ ചുമതല. എനിക്ക് വിഷമമുണ്ടാകുന്ന പല ഘട്ടങ്ങളുണ്ടായിട്ടുണ്ട്. പല അധ്യാപകരും ലൈബ്രറിയുടെ ചുമതല ഏറ്റെടുത്തതിന് ശേഷം അവർ താക്കോൽ അവരുടെ ബാഗിനകത്ത് സൂക്ഷിക്കുകയാണ്. ലൈബ്രറിയിലേക്ക് കുട്ടികൾ വരികയും കുട്ടികൾക്ക് പുസ്തകം കൊടുക്കുകയും ചെയ്താൽ പുസ്തകം നഷ്ടപ്പെട്ടു പോകുമോ എന്നാണ് അധ്യാപകരുടെ വിശ്വാസം. അങ്ങനെയുള്ള അധ്യാപകർ വലിയ കുറ്റവാളികളാണ് എന്ന് ഞാൻ പറയും. വലിയ കുറ്റകൃത്യമാണ് കുട്ടികളുടെ മേലവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ കൊടുക്കുന്നതിനെക്കുറിച്ച് വേറെ ആലോചിക്കേണ്ട ഒരു ഘട്ടമായിട്ട് എനിക്ക് തോന്നാറുണ്ട്.